നമസ്കാരം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. Mullaperiyar ഡാമിനെ കുറിച്ച് ഇപ്പോൾ ജനങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരിക്കുന്ന പേടി എന്ന് പറയുന്നത് അനാവശ്യമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളിൽ എത്ര പേർക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇപ്പൊ Mullaperiyar ഡാമിനെ കുറിച്ചുള്ള ചർച്ചകൾ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയമാണ്. സുപ്രീം കോടതി ആ ഒരു വിഷയം ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ളൊരു റിപ്ലൈ എന്ന് പറയുന്നത് ഒരു പയ്യപ്പോക്ക് നയമാണ്. ഗവൺമെന്റ് പറയുന്നത് എന്താണ്? ഇവിടെ പേടിക്കേണ്ട കാര്യമില്ല, ഇത് അനാവശ്യമായിട്ടുള്ള പേടിയാണ്, ജനങ്ങളുടെ ഉള്ളിൽ അനാവശ്യമായിട്ടുള്ള ഭീതി പരത്താതെ ഇരിക്കുക. മാധ്യമങ്ങളോടും അത് തന്നെയാണ് പറയുന്നത്, ജനങ്ങളോട് അനാവശ്യമായിട്ടുള്ള ഭീതി പരത്താതെ ഇരിക്കുക. കഴിഞ്ഞ ദിവസം അഖിൽ മാരാരുടെ ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. അതിനകത്ത് അദ്ദേഹവും ഇതേ കാര്യം തന്നെയാണ് പറയുന്നത്. അനാവശ്യമായിട്ടുള്ള പേടി വേണ്ട, അനാവശ്യമായിട്ടുള്ള പേടി ജനങ്ങളുടെ ഉള്ളിലെ സമാധാനം ഇല്ലാതെയാക്കും. അത് സത്യമാണ്. പേടി എന്ന് പറയുന്നത് സമാധാനം ഇല്ലാതെയാക്കും. പക്ഷെ പേടി എന്ന് പറയുന്നത് മനുഷ്യന് ആവശ്യമല്ലേ? തീർച്ചയായിട്ടുമാണ്. പേടി ഉള്ളത് കൊണ്ടാണ് ഇപ്പൊ മനുഷ്യകുലം ഇതേപോലെ നിലനിൽക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ, മുല്ലപ്പെരിയാറിന്റെ സാഹചര്യത്തിൽ മനുഷ്യർക്കുണ്ടായ ആ ഒരു പേടി എന്ന് പറയുന്നത് ആവശ്യമായിട്ടുള്ള പേടിയാണ്. ഇപ്പൊ വയനാട് ദുരന്തത്തിന് ശേഷമാണ് നമ്മൾ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയത്, പേടിക്കാൻ തുടങ്ങിയത്. കാരണം വയനാട് ദുരന്തം ഉണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിച്ചതല്ല. അത് അൺപ്രഡിക്റ്റബിൾ ആയിരുന്നു. അത്രയധികം മനുഷ്യർ മരിച്ചുപോയി. അപ്പൊ വയനാട് അങ്ങനെ ഒരു ദുരന്തം ഉണ്ടായപ്പോൾ ഈ ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ Mullaperiyar ഒരു ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞാൽ ഏത് അവസ്ഥയാകുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ആ ഒരു കാരണം കൊണ്ടാണ് മനുഷ്യരുടെ ഉള്ളിൽ ഈ പേടി ഉണ്ടായിരിക്കുന്നത്. അത് ആവശ്യമായിട്ടുള്ള പേടിയാണ്, ഇത് അനാവശ്യമായിട്ടുള്ള പേടിയേ അല്ല. ആ ഒരു വീഡിയോയിൽ അഖിൽ മാരാർ പറയുന്നുണ്ട്, അത് ഗ്രാവിറ്റി ഡാമാണ്, അതിനതിനുള്ള ശേഷിയുണ്ട്, സുർക്കി മിശ്രിതം ഒലിച്ചു പോയി കഴിഞ്ഞാലും കരിങ്കൽ അതിനെ തടഞ്ഞു നിർത്തിക്കോളും എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഇടുക്കി ഡാമിന്റെ കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. അഥവാ Mullaperiyar പൊട്ടിക്കഴിഞ്ഞാലും ഇടുക്കി ഡാം എന്ത് ചെയ്തോളും, ഇതിനെ തടഞ്ഞു നിർത്തിക്കോളും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അത് ഗ്രാവിറ്റി ഡാമാണ്. ലോകത്തെ ഡാമുകളിൽ വെച്ച് ഏറ്റവും നല്ല നിർമ്മിതി എന്ന് പറയുന്നത് ഗ്രാവിറ്റി ഡാം തന്നെയാണ്. ഗ്രാവിറ്റി ഡാമിന് നല്ല രീതിയിൽ ഇങ്ങനെ വരുന്ന ഫോഴ്സിനെ തടഞ്ഞു നിർത്താനുള്ള ശേഷിയുണ്ട്. പക്ഷെ ഇവിടെ പേടിക്കണ്ടായിരുന്നു എന്ന് പറയാമായിരുന്നു. ഏത് സാഹചര്യത്തിലാണെന്ന് അറിയാമോ? ഈ ഡാം പണിഞ്ഞിട്ട് 50 വർഷമേ ആയിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം പേടിക്കണ്ട, ആ ഡാമിന് തടഞ്ഞു നിർത്താനുള്ള ശേഷിയുണ്ട് എന്ന്. പക്ഷെ ഇപ്പൊ 126 വർഷമായി. ഒരു ഗ്രാവിറ്റി ഡാമിന്റെ മാക്സിമം ഒരു ആയുസ് എന്ന് പറയുന്നത് 50 മുതൽ 150 വർഷം എന്നാണ് പറഞ്ഞു വെക്കുന്നത്. പക്ഷെ ഈ 150 വർഷം ഒന്നും നമുക്ക് ഒരിക്കലും ഉറപ്പ് പറയാൻ വേണ്ടി പറ്റില്ല. ഇപ്പൊ അങ്ങനെ ഒരു സാഹചര്യമാണ്. ഗ്രാവിറ്റി ഡാമിന്റെ ഏറ്റവും വലിയ എതിരാളി ആരാന്നറിയാമോ? ഭൂകമ്പമാണ്. നല്ലൊരു ഭൂകമ്പം ഉണ്ടായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും Mullaperiyar ഡാം തകരും. അങ്ങനെ ഒരു സാഹചര്യം തന്നെയാണ്. അത് എത്ര അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതാണ് റിയാലിറ്റി. അപ്പൊ അങ്ങനെ ഒരു ഭൂകമ്പം ഉണ്ടാവില്ല എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ വേണ്ടി പറ്റുമോ? ഇല്ല. കാരണം ഇപ്പൊ അങ്ങനെ ഒരു ക്ലൈമറ്റിലും അങ്ങനെ ഒരു ജോഗ്രഫിയിലുമാണ് നമ്മൾ ജീവിക്കുന്നത്. ഏത് നിമിഷവും എന്ത് സംഭവിക്കാം. അതിപ്പോ കേരളത്തിന്റെ കാര്യം മാത്രമല്ല, ലോകത്തുള്ള എല്ലാ സാഹചര്യവും അങ്ങനെ തന്നെയാണ്. ഏത് നിമിഷവും എന്ത് സംഭവിക്കാം, ഏത് ഡിസാസ്റ്റർ ആണ് നമ്മളെ കാത്തിരിക്കുന്നതെന്ന് ഇനി നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. പ്രതീക്ഷിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിലായിരിക്കും അങ്ങനെ ഒരു അപകടം ഉണ്ടാകുന്നത്. അപ്പൊ അങ്ങനെ ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? Mullaperiyar ഡാം പൊട്ടിക്കഴിഞ്ഞാൽ ഇടുക്കി ഡാം അതിനെ തടഞ്ഞു നിർത്തിക്കോളും എന്ന് പറഞ്ഞു. അപ്പൊ Mullaperiyar ഡാമിന്റെ ആ ഒരു സ്ഥലത്ത് താമസിക്കുന്ന ആൾക്കാരോ അത്രയധികം ജനങ്ങൾ മരിച്ചു പോയില്ലേ? അവരുടെ ജീവൻ എന്താ ഒരു വിലയുമില്ലേ?
ഇവിടെ തന്നെ ഗ്രാവിറ്റി ഡാം ആണെന്ന് പറഞ്ഞു. Mullaperiyar ഡാം പണിഞ്ഞതിന് ശേഷം ആ ഒരു സമയത്ത് നല്ല രീതിയിൽ Mullaperiyar ഡാമിന് എന്തുണ്ടായിരുന്നു? ബലമുണ്ടായിരുന്നു. ആ സമയത്തുണ്ടായിരുന്ന വാട്ടർ ഫോഴ്സിനെ തടഞ്ഞു നിർത്താനുള്ള ശേഷി Mullaperiyar ഡാമിനുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ കാലപ്പഴക്കം ഉണ്ടായി, ബലക്ഷയമുണ്ടായി. പക്ഷെ Mullaperiyar ഡാമിന്റെ ശേഷി ഇപ്പൊ കുറഞ്ഞു വന്നു. പക്ഷെ Mullaperiyar ഡാമിലേക്ക് വെള്ളം കൊടുക്കുന്ന ആ ഒരു ഫോഴ്സിന് ഒരു കുറവുമില്ല. ഡാം പണിഞ്ഞ സമയത്ത് എത്രയും ഫോഴ്സ് ആണോ വെള്ളം ഡാമിലേക്ക് കൊടുത്തിരുന്നത് അത്രയും ഫോഴ്സ് തന്നെ ഇപ്പൊ കൊടുക്കുന്നുണ്ട്. പക്ഷെ അന്നത്തെ ആ ഒരു ബലമല്ല ഇപ്പൊ ഡാമിനുള്ളത്. ഗ്രാവിറ്റി ഡാം തടഞ്ഞു നിർത്തിക്കോളൂ എന്ന് പറഞ്ഞാലും അന്നത്തെ ആ ഒരു ബലമല്ല ഇപ്പൊ ഡാമിനുള്ളത്. മെയിൻ്റനൻസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തോരം നന്നായിട്ട് നിൽക്കുമെന്നാണ് നിങ്ങൾ വിചാരിച്ചേക്കുന്നത്? ഈ ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കും എന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ട്, അത് സത്യമാണ്. മെയിൻ്റനൻസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ലപോലെ നിൽക്കുമെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഒരു വർഷത്തേനൊക്കെ നിൽക്കുമായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു ചാൻസ് എടുക്കാനുള്ളൊരു സാഹചര്യമാണോ ഇപ്പൊ നമുക്കുള്ളത്? ഇനി സുർക്കി മിശ്രിതം ഒലിച്ചു പോയി കഴിഞ്ഞാൽ കരിങ്കല്ല് അവിടെ നിന്നോളൂ എന്നൊക്കെ അഖിൽമാരാർ പറയുന്നുണ്ട്. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്നാൽ ആദ്യമേ കരിങ്കല്ല് മാത്രം ഇട്ടങ്ങ് കെട്ടിയാൽ മതിയായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് ഇങ്ങനെ കല്ലിട്ട് കെട്ടിയതിന് ശേഷം അതിന്റെ മണ്ടയ്ക്ക് എന്തെങ്കിലും ഒരു മിശ്രിതം വെച്ച് തേക്കുന്നത്? ഇപ്പൊ നമ്മൾ കോൺക്രീറ്റ് ചെയ്യാറുണ്ട്, സിമെന്റ് ഇട്ട് കെട്ടാറുണ്ട്. എന്തുകൊണ്ടാണ്? ഈ കല്ലിനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടാണ്, ബൈൻഡ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് ഈ സിമെന്റും ഇങ്ങനെയുള്ള മിശ്രിതവും ഒക്കെ തേക്കുന്നത്. അപ്പൊ ആ മിശ്രിതം മൊത്തം ഒലിച്ചു പോയി കഴിഞ്ഞാൽ ഈ കല്ല് അതുപോലെ നിൽക്കും തോന്നുന്നുണ്ടോ? കല്ലിന്റെ ഇടയിൽ ഗ്യാപ്പുകൾ കാണും, വിള്ളലുകൾ വരും. അപ്പൊ ഇത്രയും ഫോഴ്സിലുള്ള വെള്ളം ഇങ്ങനെ ഒരു ചെറിയ വിള്ളൽ ഉണ്ടായി കഴിഞ്ഞാൽ മതി, അത്രയും ഫോഴ്സോട് കൂടിയിട്ട് ഇങ്ങനെ പൊട്ടി പുറത്തു വരും. അപ്പൊ ഈ ഡാം ഇങ്ങനെ നിൽക്കുകയാണ്, ഈ ഡാം ഒരു ഫോഴ്സ് കൊടുത്ത് വെള്ളത്തിലോട്ടൊരു ഫോഴ്സ് കൊടുത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഈ ചെറിയൊരു വിള്ളൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഡാമിന് പിടിച്ചു നിർത്താൻ വേണ്ടി പറ്റിയെന്ന് വരില്ല. അതാണൊരു സാഹചര്യം. കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു ഡാമിന്റെ കാര്യം കേട്ടതാണ്, തുംഗഭദ്ര ഡാം. ഗേറ്റ് പൊട്ടിയപ്പോൾ തന്നെ എന്തോരം ഫോഴ്സിലാണ് ആ വെള്ളം വന്നത് നിങ്ങൾ കണ്ടതാണ്. അവസാനം ആ വെള്ളം മൊത്തം ഷട്ടറുകളെല്ലാം തുറന്നു വിടേണ്ടി വന്നു. അങ്ങനെ പ്രവർത്തിച്ചത് കൊണ്ട് ഒരു വലിയ അപകടം ഒഴിവായി. പക്ഷെ Mullaperiyar ഡാമിന്റെ കാര്യത്തിൽ നമുക്ക് അങ്ങനൊരു പ്രവർത്തിക്കാൻ പോലുള്ള സമയം കിട്ടിയില്ലെന്നുണ്ടെങ്കിലോ? ഈ ഡാം പറയുമ്പോൾ എല്ലാവരും പറയുന്നുണ്ട് വിള്ളലുകൾ വരും, വിള്ളലുകൾ വരുന്നതിനെയാണ് ഡാം പൊട്ടുമെന്ന് പറയുന്നത്. ഒരു ചെറിയ വിള്ളൽ വന്നു കഴിഞ്ഞാൽ അതിലൂടെ പോകുന്ന ഫോഴ്സ്, വെള്ളത്തിന്റെ ഫോഴ്സ് എത്രത്തോളമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ആ ഫോഴ്സ് മതി ചിലപ്പോൾ ആ ഡാമിനെ മൊത്തത്തിൽ തകർത്ത് കളയാൻ വേണ്ടിയിട്ട്. പിന്നെ ഇടുക്കി ഡാം വിത്ത്സ്റ്റാൻഡ് ചെയ്യുമെന്നുള്ളത് തിയററ്റിക്കലായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമാണ്. ചിലപ്പോൾ അത്രയും ഫോഴ്സിൽ വെള്ളം ഇടുക്കി ഡാമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇടുക്കി ഡാമിന് പോലും അതിനെ തടഞ്ഞു നിർത്താൻ പറ്റിയെന്ന് വരില്ല. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തമിഴ്നാടിന്റെ ഭാഗത്തുനിന്ന് ചെറിയ രീതിയിലുള്ള സമരങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ഫാർമേഴ്സ് ഒത്തുകൂടി ചെറിയ രീതിയിലുള്ള സമരങ്ങളൊക്കെ നടത്തുവാണ്. കേരളത്തിന്റെ ആവശ്യം അനാവശ്യമാണ്, വെറുതെ ഒരു കാര്യവുമില്ലാതെ സുപ്രീം കോടതി കേസ് കൊടുത്തേക്കുവാണെന്നൊക്കെ പറഞ്ഞ് തമിഴ്നാടിന്റെ ഭാഗത്തുനിന്ന് ചെറിയൊരു സമരം തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഒരു അഭിപ്രായം മാത്രമേ പറയാനുള്ളൂ, ഇത് വലിയൊരു സമരമൊന്നും ആകാതെ ഇരിക്കട്ടെ. അതായത് രണ്ട് സ്റ്റേറ്റുകൾ തമ്മിൽ വലിയൊരു പ്രശ്നമാകാതെ ഇരിക്കട്ടെ. നമ്മൾ ഇതിനു മുമ്പ് അങ്ങനെ ഒരു പ്രശ്നം കണ്ടതാണ്, കാവേരി നദിയിലെ വെള്ളത്തിന് വേണ്ടിയിട്ട്, കാവേരി വാട്ടർ ഡിസ്പ്യൂട്ട്. അത് തമിഴ്നാടും കർണാടകയുമായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം കേരളവും തമിഴ്നാടും തമ്മിൽ ഉണ്ടാകാതെ ഇരിക്കട്ടെ. തമിഴ്നാടിന് വെള്ളം വേണമെന്നുള്ള ആവശ്യം ഓക്കെ, അത് ആവശ്യമാണ്. അതേപോലെ കേരളത്തിലുള്ള ജനങ്ങൾക്ക് ജീവൻ വേണമെന്നുള്ളതും ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ രണ്ടുപേരുടെയും ഭാഗത്ത് ന്യായമുണ്ട്, രണ്ടുപേരുടെയും ആവശ്യം നടത്തി കൊടുക്കേണ്ടത് തന്നെയാണ്. അപ്പൊ രണ്ടുപേർക്കും പ്രശ്നം വരാത്ത രീതിയിലൊരു പരിഹാരമാണ് ഇവിടെ വേണ്ടത്. ഉടനെ തന്നെ ഡാം പൊളിച്ചു മാറ്റി പുതിയത് പണിയണം എന്നുള്ളതൊന്നുമല്ല, രണ്ടുപേരുടെയും ആവശ്യം നടപ്പിലാക്കണം. രണ്ടുപേർക്കും ഒരു രീതിയിലുള്ള പ്രശ്നവും വരാതെ, ജീവനും സ്വത്തിനും ഒന്നും ഒരു പ്രശ്നവും വരാത്ത രീതിയിൽ എന്തെങ്കിലും ഒരു പരിഹാരം ഇവിടെ കണ്ടേ പറ്റുള്ളൂ. അതാണ് സാഹചര്യം. 126 വർഷം എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ആൾക്കാർ ഈ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തോരം ബലക്ഷയം ആ ഒരു ഡാമിന് വന്നിട്ടുണ്ട്. നിങ്ങൾ ആ ഒരു കാര്യം മാത്രം നോക്കിയാൽ മതി. അന്ന് പണിഞ്ഞ സമയത്തുള്ള ബലമല്ല ഇപ്പൊ ആ ഡാമിനുള്ളത്. ഉറപ്പായിട്ടും ബലക്ഷയം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പണിഞ്ഞ സമയത്ത് എന്തോരം ഫോഴ്സിലാണോ വെള്ളം നിന്നിരുന്നത് അതേ ഫോഴ്സ് തന്നെ ഇപ്പൊ വെള്ളം എക്സേർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ വെള്ളത്തിന്റെ ഫോഴ്സിന് ഒരു കുറവും പറ്റിയിട്ടില്ല, പക്ഷെ ഡാമിന്റെ ശേഷിക്ക് കുറവ് പറ്റിയിട്ടുണ്ട്. അപ്പൊ ഉറപ്പായിട്ടും ഏത് നിമിഷവും ഒരു അപകടം ഉണ്ടാകാം. ആ ഒരു സാഹചര്യം മുന്നിൽ കണ്ട് വേണം നമ്മൾ പ്രവർത്തിക്കാൻ. ഗവൺമെന്റ് നമ്മുടെ ഒപ്പം നിൽക്കണം. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു 10-20 വർഷം മുമ്പ്, ഒരു 10-15 ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു 10-12 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഡാം എത്രയും പെട്ടെന്ന് പുതുക്കി പണിയണം, ഡാം ഒരു വലിയൊരു അപകടത്തിലാണ്, ഒരു നല്ല പേടിക്കേണ്ട സാഹചര്യമാണ് എന്ന് പറഞ്ഞ അതേ നേതാക്കൾ തന്നെ ഇപ്പൊ പേടിക്കേണ്ട സാഹചര്യമല്ല എന്ന് പറയുമ്പോൾ അവിടെയാണ് നമ്മൾ പേടിച്ചു പോകുന്നത്. കാരണം ഡബിൾ സ്റ്റാൻഡ് നിൽക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും പേടിക്കേണ്ട ഒരു സാഹചര്യം തന്നെയാണ് ഇത്. അനാവശ്യമായിട്ടുള്ള ഭീതിയൊന്നുമല്ല. അപ്പൊ അതിന് ഒരു കൃത്യമായിട്ടുള്ളൊരു പരിഹാരം ഉണ്ടാക്കുക, അത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ പെട്ടെന്ന് തന്നെ പൊളിച്ചു മാറ്റണമെന്നൊന്നുമല്ല, കൃത്യമായിട്ടൊരു പരിഹാരം ഉണ്ടാക്കുക. ആർക്കും ഒരു പ്രശ്നവും ഇല്ലാതെ, ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ ഒരു നല്ലൊരു പരിഹാരം ഇവിടെ കാണുക. അങ്ങനെ ഒരു പരിഹാരം കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇങ്ങനെ ഒരു പ്രശ്നത്തിന്റെ ആവശ്യമില്ല, ജനങ്ങൾ പേടിക്കേണ്ട സാഹചര്യമില്ല. അപ്പൊ അങ്ങനെ ഒരു പരിഹാരമാണ് ഇപ്പൊ ഇവിടെ നമുക്ക് ആവശ്യം. അങ്ങനെ ഒരു പരിഹാരം ഉണ്ടാവട്ടെ. അതല്ലാതെ ഇപ്പൊ നമുക്ക് എന്ത് പറയാൻ പറ്റും?